ായലോ നീ ഇത് പറഞ്ഞെന്നെ വേടിപ്പിക്കുന്നു ഇനി ഞാനൊന്ന് സത്യം പറയട്ടെ അന്ന് ഞാൻ വന്നത് ശരിക്കും നിന്നെ നസിപ്പിക്കാനാ നീ വെട്ടെന്ന് എഴുന്നേറ്റത് കൊണ്ട് നീ രസപ്പെട്ടു ഇനി നിന്നെ രസപെടില്ല ഇത് കണ്ടോ ഇത് സ്പ്രേ ബോധകരുത്താനുള്ള സ്പ്രേയാണ് ഇതടിച്ചിട്ട് നിന്നെന്നെ നസിപ്പിക്കും മുന്ത ഹിന്ദ എന്നോട് നസിപ്പിക്കും അതേ മല്ലയെ സൂക്ഷിക്കണം പൂട്ടിയിട്ടതായപ്പോലും വരുവെച്ച ആളാ

ഇത് ഏക്കറാണ് ഇന്ന് കുടിച്ചല്ലേ ഒന്നടിച്ചേ ഇട ബാധൂരി ബോധം കെടുത്തണ മരുന്നാണ് ഇത് അടിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടല്ലോ പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഇതുകൊണ്ട് എങ്ങനെയാണ് പോണത് പറയാൻ പറ്റില്ല കൊച്ചി ഉച്ച മയക്കത്തരാളല്ലേ മയക്കത്തരാ ബോധം കെടു ബോധം കെട് ഇവർച്ച ബോധം കെടും ബോധം കെടാനുള്ള സ്പ്രേ തന്നെ കല്യാണമാണ് ആദ്യത്തെ കുറി പെണ്ണിന്റെ അച്ഛനു തന്നെ ഇരിക്കട്ടെ എന്തെങ്കിലും മിഴിച്ചു നോക്കുന്നത് ഒരു ഉത്സാഹം കാണിക്കാത്തത് കാരണം മാസവും തീയതി ഞാൻ തന്നെ ഉറപ്പിച്ചു അടുത്ത മാസം പതിനെട്ടാം തീയതി പത്തിനും പത്തരയ്ക്കും ഇടയ്ക്കുള്ള മുഹൂർത്തത്തില് മാസമല്ലേ കിടക്കുന്നത് സ്ത്രീധനമായിട്ട് പൊന്നോ പണവോ ഒന്നും ചോദിച്ചിട്ടില്ല കല്യാണ ചെലവ് പോലും ഞാനാണ് വഹിക്കുന്നത് പിന്നെന്താ എന്തൊക്കെയായാലും ശരി അങ്ങനെ ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ നടത്താൻ അളിയൻ ആള് കൊള്ളാവല്ലോ കാശ് കടം വാങ്ങുമ്പോ ഈ നിൽക്കുന്ന നിന്റെ അച്ഛൻ പണ്ട് എനിക്കൊരു വാക്ക് തന്നിരുന്നു ഇപ്പൊ നിന്റെ പെങ്ങൾ വലിയ ഡോക്ടർ അത് മാറ്റി പറഞ്ഞുണ്ടല്ലോ ഇവിടെ ഉണ്ടായിരുന്നോ നീ വിചാരിക്കുന്നുണ്ടാവും നിന്റെ സൗന്ദര്യം കണ്ട് മതിമയങ്ങി മയങ്ങി ഞാൻ കല്യാണത്തിന് ഒരുങ്ങുകയാണെന്ന് അതും അല്ലടി ഇപ്പൊ ഇതെൻ്റെ ഒരു വാശിയാ നിന്റെ മാറ്റവനോട് ജയിക്കാനുള്ള വാശി കൊള്ളാം തന്നെ പോലൊരു വിവാഹം നല്ലത് ആത്മഹത്യ ചെയ്യുന്നതാ ആ ബലത്തിൽ കിടന്ന് കർണാടക െ കൈവ എന്റെ തീരുമാനം പോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിലുണ്ടല്ലോ എല്ലാറ്റിനും ജീവനോടെ കത്തിക്കും ഞാൻ ആ എന്താലേ അവനാ ശുഷ്കാന്തി കണ്ടുമല്ല

എന്റെ ചേട്ടൻ തന്നെ അങ്ങനെ ഒരു കഥ ഉണ്ടാക്കി പറഞ്ഞത് അത് മല്ലയയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി എന്നറിയാം മറ്റൊന്നും ചിന്തിക്കാതെയാണ് ഇപ്പൊ കാര്യങ്ങളെല്ലാം കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകുന്നത് ആ നാഗേന്ദ്രൻ തീയതി ഉറപ്പിച്ച് കല്യാണ കുറിവരെ അടുപ്പിച്ച് കഴിഞ്ഞു അപ്പൊ നാട്ടുകാർ പറയുന്നതിലും എല്ലാം ശരിയാകും ലക്ഷ്മിന്റെ ആഗ്രഹം പോലെ എല്ലാം നടക്കും ആഗ്രഹം ഞാൻ ഈ കാഴ്ചയിലുള്ള ഭ്രമമാണ് ശ്രദ്ധിച്ചത് ഇങ്ങനെയൊക്കെയാണ് തന്മാത്രങ്ങളും ഞാനിങ്ങനെ നിന്റെ കൂടെ എപ്പോഴും നടക്കുന്നത് കൊണ്ട്

ആ ഡോക്ടർ പറഞ്ഞില്ലല്ലോ പറഞ്ഞിരുന്നെങ്കിൽ എന്ത് ഞാൻ ഞാൻ കാറ്റാപ്പിളിയോട് പോകാൻ നിങ്ങളുടെ വിവാഹം ഒരു അച്ഛന്റെ തരും ഗൗരി ഉണ്ടാവും ഇല്ല ഏടാ നീ എന്താ വിസാരിച്ചത് നല്ല പ്രായത്തില് പ്രേമിച്ചിട്ടില്ല പിന്നല്ലേ സീത്ത പ്രായത്തില് പിന്നെ മള്ളയട അടുത്ത് ആര് സഹായം ചോദിച്ചാലും മള്ളയെ കൊടുക്കും അത് ലക്ഷ്മി ചോദിച്ചാലും കൊടുക്കും ഈ ഗൗരി ചോദിച്ചാൽ കൊടുക്കും അല്ലാതെ അതിലൊന്നും ഒരു കാര്യമൊന്നുമില്ല നീ വേണ്ടാതെ പറഞ്ഞാലുണ്ടോ നല്ല അടിവെച്ചു തരും നല്ല ഗൗരി ഞാനൊരു കാര്യം ചോദിച്ച സത്യം പറയൂ മല്ലിയാ ഡോക്ടറെ കെട്ടാൻ പോണെന്ന് പറയുമ്പോ നിനക്കെന്താ ഇത്ര വെപ്രാളം ദേഷ്യവും അതുപോലെ അങ്ങേര് അന്ന് എന്താ ഈ വിശദീകരണം തരുന്നത് ഇതിൽ നിന്നും നമുക്കെന്താ എന്താ മനസ്സിലാവുന്നത് രണ്ട് മസ്റ്ററി പിടുത്തക്കാർ തമ്മിൽ സ്നേഹിച്ചാൽ ഗുസ്തി കണ്ടു നിൽക്കുന്ന മണ്ടന്മാരുന്ന് വേഗം വാ ആ ഇങ്ങനെ മുരുകാണിച്ചത് കൊണ്ട് ഇപ്പൊ ഇതിനകത്തെങ്കിലും ഒന്ന് സഞ്ചരിക്കാറായി എനിക്കവൻ അത്ര ആള് ഡീസൻഡാ ഭാര്യ കുട്ടികളെന്ത്ളിക്കും ഉമ്മ ആണെ തന്നോളൂ നോന്നെ എന്തോ ആണാ ചെസ് കളിക്കുന്നു ഉമ്മ തന്നില്ല അവനേതായാലും ഉമ്മ ചോദിച്ചതല്ലേ ചെന്ന് കൊടുക്കട എന്ത് രതിവകൃതമാണ് ഈ കാണിക്കുന്നത് ഇവന്റെ സ്ഥിതി ഇതാണെങ്കിൽ കൊള്ളാവുന്ന ഞാൻ എന്ത് ജീവിക്കും നിനക്ക് ആ പെണ്ണിന്റെ വൃത്തിയായിട്ട് വീട്ടിൽ കയറി വെള്ളം അടിച്ച് ചീട്ട് കളിക്കുന്നതിന്റെ അത്ര വൃത്തിയായിട്ടില്ല തോന്നി കാണിച്ചിട്ട് നീ മറ്റേ വർത്താനം പറയുന്നു അടിച്ചു തന്നെ ഷേപ്പ് ചെയ്യാൻ പറ്റും ആളാകാൻ നോക്കല്ലേ മല്ലയെ കുപ്പിലാക്കി പത്ത് ലക്ഷം വാച്ചോണ്ട് പോയിട്ട് ഡെയിലി കുപ്പിയായിട്ട് വന്നേക്കാം ഇനിയും വല്ല നക്കാ നക്കാപ്പിച്ചും കിട്ടുമി വാച്ചോണ്ട് പോയിക്കണം അല്ലാതെ അവനെ തൊട്ട ഓഹോ നൻകെ അവനും െൻകീനും ഈ വീടിന്റെ പഴയ ഉടമസ്ഥൻ അല്ലാതെ എന്ത് ബന്ധം മല്ലേ കീളായിട്ടുള്ളത് അങ്ങനെയൊക്കെ ചോദിച്ച ഈ ഞാനും ആരാ ആരാല്ലേ പണ്ട് മസനകുടിയിൽ തോട്ടം വാങ്ങിക്കാൻ വന്നപ്പോ നിലവിലുണ്ടായിരുന്ന കാര്യസ്ഥന്റെ മോൻ ഉള്ളൂ അങ്ങനെയാണ് നിന്നെ ഞാൻ കരുതിയിരിക്കുന്നത് എന്താ ചന്ദ്ര ഇത് ോട് ക്ഷമിക്കണം മീനാക്ഷിയുടെ മോശമായി പെരുമാറുന്നത് കണ്ടപ്പോ പെട്ടെന്ന് ഞാൻ ഓഹോ എന്നിട്ടാണോ നിന ഇനി പറയണത് മീനാക്ഷിരുത് നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മാനകെട്ട മകൻ മറ്റുള്ള പെമ്പിളാരെ കണ്ട പോലൊന്നല്ല അവളെ ഞാൻ കണ്ടതും അടുത്ത് പെരുമാറിയത് അതിപ്പോ അത്ര വലിയ തെറ്റായി പോകുന്ന എനിക്ക് തോന്നുന്നില്ല മിണ്ടരുത് ഇനി നിങ്ങൾ തന്നെ ഞങ്ങൾ ഇവിടെ തോന്നില്ല പോകേണ്ടത് നിങ്ങളല്ല ഞാൻ ഇനി പാടാന്നൊന്നും നിൽക്കരുത് നീ ഇങ്ങോട്ട് ഇനി എന്റെ പട്ടി വരും മലയ്ക്ക് ഇപ്പൊ ബന്ധുക്കളൊക്കെ ആലോ തളർന്നിരിക്കുന്നതും കിടക്കുന്നതും ആയിക്കോ എല്ലാവരും കൂടെ ഇവിടെ സൂഖമായിട്ട് ജീവിച്ചോ ഞാൻ ആർക്കും ഒരു ശല്യവുന്നില്ല ആശാനെ ഈ വീൽ ചെയർ വാങ്ങിച്ചും കാണിച്ചൂടായിരുന്നോ അവനെ തിരിച്ചു അവൻ വരും ഈ വീട്ടിൽ വിളിക്കുമല്ല ഉണ്ടാക്കുന്നതെല്ലാം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടല്ലോ സമ്മതിച്ചല്ലോ അല്ല നിന്റെ പട്ടി ബണ്ണില്ലേ പട്ടിയോ എനിക്കിവിടുന്ന പട്ടി നിന്റെ പട്ടി ബരൂ എന്ന് പറഞ്ഞല്ല നീ പോയത് അല്ല പോയാ നാളത്തെ ചെക്കാരി കൊടുക്കും അതിനെല്ലാം സാമ്യുള്ളത് സാമിക്ക് ഓഡിറ്ററെ കാണാൻ ചെക്ക് കൊടുത്തു തോട്ടത്തിലെ ല്ലേ അതിന് പണിക്കാരുണ്ടല്ലോ ഭക്ഷണം ഒന്നും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ പറയണേ ഉള്ളതാ ഇവിടെ ഒരു ഗ്ലാസ് വെക്കാനുള്ള കഴിക്കുമ്പോട്ടും പറഞ്ഞു നീ വന്നത് ഏതായാലും നന്നായി നിന്നോടൊരു കാര്യം പറയാൻ ഇരിക്കായിരുന്നു ചന്ദ്രമോഹൻ മീനാക്ഷിക്ക് ഒരു ആലോചന കൊണ്ടുവന്നിട്ടുണ്ട്

ചിന്തമോഹനെ കൊണ്ടുവന്ത ആലോചന വേറെ ആരുമല്ലടാ നിന്റെ അട ഡൻ ആൻ മകനെ അല്ലെങ്കിലും ഈ ചന്ദ്രമോഹൻ ആള് നല്ലവന പക്ഷേ ഒരു കാര്യം ഗൗരിയുടെ കല്യാണം കഴിഞ്ഞ് ഇത് നടക്കൂ മതി രണ്ടും ഒരുമിച്ചെടുത്താലോ ഉം അവിടുത്തെ സംസാരമൊക്കെ കേട്ടല്ലോ ഉള്ളിലോരോന്ന് വെച്ചിട്ട് വെറുതെ മനസ്സിലുള്ള കാര്യം ആശാനോടും പറയാൻ പോവാ അവരുടെ മല്ലയായിട്ട് സംസാരിക്കട്ടെ ഏ പറയട്ടെ ഈ മൗനം ഞാൻ സമ്മതമായിട്ടെടുത്തോട്ടെ അല്ല മല്ലയോട് പറയാനുള്ള സമ്മതം മുല്ലയാ